ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സത്യാമ്മ ശാലിനിക്ക് വന്ന ഇന്റർവ്യൂ ലെറ്റർ കയ്യിൽ പിടിച്ചുകൊണ്ട് പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. പ്രീതി പറഞ്ഞ കാര്യമൊക്കെ ആലോചിക്കുന്നു. അതിനുശേഷം ലെറ്റർ കീറുന്നില്ല, അതുപോലെ വെച്ചിട്ടാണെങ്കിൽ അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം പ്രീതി അവിടേക്ക് വരുന്നുണ്ട്. പ്രീതി വന്നു കഴിയുമ്പോഴാണെങ്കിൽ അച്ഛനും അവിടേക്ക് വരുന്നു. അച്ഛൻ പറയുന്നുണ്ട് ലെറ്റർ കീറിയില്ലല്ലോ എന്നൊക്കെ. വിഷ്ണുവും ശാലിനിയും അവിടേക്ക് വരുന്നുണ്ട്. അച്ഛൻ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട് സത്യാമ്മയാണെങ്കിൽ സമ്മതിച്ചിട്ടുണ്ട്, വാ കൊണ്ട് പറയാനുള്ള മടി കൊണ്ടാണ് പറയാത്തതെന്നൊക്കെ. എന്തായാലും ഇവിടെയാണെങ്കിൽ ഒരു കളക്ടറിന്റെ ബോർഡ് വരാൻ പോവുകയാണ്, വണ്ടിയും വരാനൊക്കെ പോവുകയാണ്, അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. എന്തായാലും ശാലിനി പെട്ടെന്ന് തന്നെ അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ നടത്താനെന്നൊക്കെ അച്ഛൻ പറയുന്നു. പിന്നീട് ശാലിനിയോടാണെങ്കിൽ എവിടെ വെച്ചാണ് എക്സാം എന്നൊക്കെ പ്രീതി ചോദിക്കുന്നുണ്ട്. ശാലിനി ഡൽഹി വെച്ചാന്ന് പറയുന്നു. ആ സമയത്ത് പ്രീതി പറയുന്നുണ്ട് ഞാനും അർജുനേട്ടനും മോളും എല്ലാവരും ശാലിനിയുടെ കൂടെ വരാം, നമുക്കെല്ലാവർക്കും ഒന്നിച്ച് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് എല്ലാവരും ഫാമിലിയായിട്ട് പോകാമെന്നൊക്കെ. പെട്ടെന്നാണെങ്കിൽ എല്ലാവരും ഒരു ബഹളം കേൾക്കുന്നുണ്ട്. ശ്യാമയുടെ റൂമിൽ നിന്നാണ് ബഹളം കേൾക്കുന്നത്. ശ്യാമയാണെങ്കിൽ രോഹിത്തിനോട് വഴക്കുണ്ടാക്കുകയാണ്. ശ്യാമ പറയുന്നുണ്ട് എന്തിനാണ് എന്നെ ഈ റൂമിൽ തളച്ചിട്ടേക്കുന്നത്, എന്തിനാണ് എന്നെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നത്, എനിക്ക് ഇഷ്ടമല്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. അതിനുശേഷം കയ്യിൽ കെട്ടിയേക്കുന്ന ചരടാണെങ്കിൽ വലിച്ചെറിയുന്നുണ്ട്. ആ ചരട് ശാലിനിയുടെ കാലിലാണ് വന്ന് വീഴുന്നത്. ശാലിനി അപ്പോൾ ഒരുപാട് ദേഷ്യത്തോടെ ശ്യാമയോട് ചോദിക്കുന്നുണ്ട് നീ എന്താണ് ഈ കാണിച്ചതെന്നൊക്കെ. ശ്യാമയും അപ്പോൾ തട്ടിക്കയറുകയാണ്. നിങ്ങൾ പറഞ്ഞതുപോലെ എല്ലാത്തിനും ഞാൻ നിന്ന് തന്നില്ല, ഇനിയും എൻ്റെ ഇഷ്ടം പോലെയൊക്കെ ഞാൻ ജീവിക്കുമെന്ന് പറയുന്നു. ഈ റൂമിൽ എന്ത് നടക്കുന്നുവെന്നൊന്നും നിങ്ങൾ തിരക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനിയെ തള്ളി റൂമിന് വെളിയിലാക്കുകയാണ്. ശാലിനിയാണെങ്കിൽ സങ്കടത്തോടെ പോകുന്നുണ്ട്. ശാലിനിയെ പുറത്താക്കിയതിന് ശേഷം ശ്യാമ കതകടച്ച് കുറ്റിയിടുന്നു. പിന്നീട് കാണിക്കുന്നത് ശാലിനിയാണ്. സങ്കടത്തോടിരിക്കുന്ന ശാലിനിയെ പ്രീതിയും വിഷ്ണുമൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ശാലിനി പ്രീതിയോട് പറയുന്നുണ്ട് സത്യാമ്മ അറിഞ്ഞാൽ എന്ത് ചെയ്യും, കയ്യിലെ ചരടൊക്കെ വലിച്ചെറിഞ്ഞെന്നറിഞ്ഞാൽ എന്താകും സ്ഥിതി എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് പ്രീതി പറയുന്നുണ്ട് നമുക്ക് സമാധാനമായിട്ട് ശ്യാമയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാപ്പിക്കാം, അതിനുശേഷം വീണ്ടും ആ ചരട് കെട്ടിപ്പിക്കാമെന്നൊക്കെ പറയുന്നു. ഈ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് സത്യാമ്മ അവിടേക്ക് വരുന്നുണ്ട്. സത്യാമ്മ പറയുന്നുണ്ട് ശ്യാമയ്ക്ക് ചരട് കെട്ടാൻ താല്പര്യമില്ലെങ്കിൽ കെട്ടണ്ട, എന്നോടൊന്നും മറച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം സത്യാമ്മ ആഹാരം കഴിക്കാൻ വരാനെന്നൊക്കെ പറയുന്നു. അതിനുശേഷം തിരിഞ്ഞു നിന്നിട്ട് ശാലിനിയോട് പറയുന്നുണ്ട് നിനക്കൊരു ലെറ്റർ വന്നിരുന്നല്ലോ, അതാണെങ്കിൽ പിച്ചി ചീന്തി കളഞ്ഞേക്ക്, എന്തായാലും അനിയത്തിയുടെ കാര്യം സോൾവ് ചെയ്യാതെ ഈ കാര്യത്തിനൊന്നും ഇനി നീ ഇറങ്ങിത്തിരിക്കണ്ട, ആദ്യം നീ അവളെ നന്നാക്കാൻ നോക്കെന്നൊക്കെ പറഞ്ഞിട്ട് സത്യാമ്മ അവിടെ നിന്ന് പോകുന്നു. സത്യാമ്മ പറയുന്നത് കേൾക്കുമ്പോൾ എല്ലാവർക്കുമാണെങ്കിൽ സങ്കടമാകുന്നുണ്ട്. പിന്നീട് പങ്കജം ശ്യാമയുടെ അടുത്ത് ചെല്ലുന്നു. ശ്യാമയോട് ചോദിക്കുന്നുണ്ട് ശ്യാമയ്ക്ക് എന്താണ് കഴിക്കാൻ വേണ്ടത്, വ്രതമുള്ളതല്ലേ എന്നൊക്കെ. ആ സമയത്ത് ശ്യാമ മനഃപൂർവ്വം പറയുന്നുണ്ട് എനിക്ക് ചിക്കൻ ബിരിയാണിയാണ് വേണ്ടതെന്ന്.
പങ്കജം അത് കേൾക്കേണ്ട താമസം ഉടനെ തന്നെ സത്യാമ്മയോട് പറയാൻ വേണ്ടി പോകുന്നുണ്ട്. സത്യാമ്മയാണെങ്കിൽ പിള്ളയോട് വെജിറ്റബിൾസ് ഒക്കെ വാങ്ങാൻ പറയുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് പങ്കജം അവിടേക്ക് ചെല്ലുന്നത്. പങ്കജം പറയുന്നുണ്ട്, വെജിറ്റബിൾസ് ഒന്നും വാങ്ങണ്ട, മീൻ കടയിലോ അല്ലെങ്കിൽ ഇറച്ചി കടയിലോ ഒക്കെ പോയാൽ മതിയെന്ന് പറയുന്നു. സത്യാമ്മ എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് പങ്കജം പറയുന്നുണ്ട്, ശ്യാമയ്ക്കാണെങ്കിൽ നോൺ വെജ് ആണ് വേണ്ടത്, ബിരിയാണിയാണ് വേണ്ടതെന്ന് പറഞ്ഞതെന്ന് പറയുകയാണ്. സത്യാമ്മയ്ക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് ദേഷ്യം വരുന്നു. സത്യാമ്മയാണെങ്കിൽ ശ്യാമയുടെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് വിഷ്ണുവും ശാലിനിയും അതുപോലെ പ്രീതിയും ഒക്കെ വരുന്നുണ്ട്. സത്യാമ്മ പറയുന്നുണ്ട്, നീ ആണെങ്കിൽ ചരട് വലിച്ചെറിഞ്ഞു, അത് ഞാനങ്ങ് സഹിച്ചു. പക്ഷെ ഇത് ഇനി ഞാൻ സഹിക്കാൻ പോകുന്നില്ല. വ്രതം നോക്കേണ്ട സമയത്ത് ബിരിയാണിയാണോ ചോദിച്ചേക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് വിചാരിച്ചപ്പോൾ ഞാനാണെങ്കിൽ ഓർഡർ ചെയ്യാൻ പോവുകയായിരുന്നു, ബിരിയാണിയാണ് ഓർഡർ ചെയ്യാൻ പോയതെന്നൊക്കെ പറയുന്നു. അതോടെ കേൾക്കുമ്പോൾ സത്യാമ്മയ്ക്ക് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. സത്യാമ്മയാണെങ്കിൽ ശ്യാമയെ പിടിച്ചു വലിച്ചു വെളിയിലേക്ക് കൊണ്ടുവരുന്നു. സത്യാമ്മ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, വ്രത സമയത്ത് ഇവൾ ബിരിയാണി ചോദിച്ചുവെന്ന്. അതിനുശേഷം ശ്യാമയാണെങ്കിൽ പിടിച്ചു തള്ളി വിടുന്നുണ്ട്. ആ സമയത്ത് ശ്യാമ താഴെ വീഴുന്നു. രോഹിത് ആണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ട്. രോഹിത് ആണെങ്കിൽ ശ്യാമയെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു. സത്യാമ്മ രോഹിത്തിനോട് പറയുന്നുണ്ട്, ഇതുപോലെ ഒരു പെൺകുട്ടി ഇവിടെ വേണ്ട, ശാരദാമ്മ പിള്ളാരെയെല്ലാം ഇങ്ങനെയാണോ വളർത്തിയിരിക്കുന്നത്, ഇവളെ ഇന്ന് തന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കണം, എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞേക്കണമെന്നൊക്കെ രോഹിത്തിനോട് പറയുന്നു. രോഹിത് അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ശാരദാമ്മയുടെ മക്കൾക്കാണെങ്കിൽ നോൺ വെജ് ഭക്ഷണമൊന്നും ഇഷ്ടമല്ല, എനിക്കാണെങ്കിൽ ഒരു ബിരിയാണി കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് ശ്യാമയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറയുന്നു. ആ സമയത്ത് ശ്യാമ എന്നോട് പറഞ്ഞതാണ് പൂജയൊക്കെ ഉള്ളതല്ലേന്ന്, പക്ഷെ ഞാൻ സമ്മതിച്ചില്ല, എനിക്ക് വേണമെന്ന് പറഞ്ഞു, അതിനുവേണ്ടിയാണ് പങ്കജത്തോട് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ വീണ്ടും പറയാണ്. രോഹിത് പറയുന്നുണ്ട്, ശരിക്കും ഞാനൊരു തമാശയ്ക്ക് ശ്യാമയോട് പറഞ്ഞതാണ്, ശ്യാമ അത് സീരിയസ് ആയിട്ട് എടുത്തെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ സത്യാമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. സത്യാമ്മ രോഹിത്തിനെ അടിക്കുന്നു. അതിനുശേഷം ശ്യാമയെ ചേർത്ത് പിടിച്ചിട്ട് പറയാണ്, നീ കാരണം ഞാൻ ഈ കുട്ടിയെ തെറ്റിദ്ധരിച്ചു, അവളാണെങ്കിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നു. എല്ലാത്തിനും കാരണം നീയാണ്, അതുകൊണ്ട് നീ ഇവളോട് മാപ്പ് ചോദിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പാവൻ രോഹിത് ശ്യാമയുടെ തെറ്റാണെങ്കിൽ സ്വയം ഏറ്റെടുത്തിരിക്കുകയാണ്. അതെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. അത് എല്ലാവർക്കും ഒരുപാട് സങ്കടവുമാകുന്നുണ്ട്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ല, രോഹിത് മാപ്പൊന്നും പറയണ്ടെന്നൊക്കെ. പക്ഷെ സത്യാമ്മ സമ്മതിക്കുന്നില്ല. രോഹിത് ഉറപ്പായിട്ടും ശ്യാമയോട് മാപ്പ് പറഞ്ഞേ പറ്റൂന്ന് പറയുന്നു. രോഹിത് ശ്യാമയോട് മാപ്പ് പറയാൻ വേണ്ടി തുടങ്ങുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.